വടക്കാഞ്ചേരി കോഴ വിവാദത്തിൽ ഇ.യു. ജാഫറിന്റെ വാദങ്ങൾ തള്ളി സുഹൃത്ത് മുസ്തഫ. ജാഫർ സംസാരിച്ച കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കിയതെന്നും ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞതെല്ലാം നടന്നെന്നും മുസ്തഫ. UDFുമായി ഒരു പ്രശ്നവുമില്ലാത്ത ജാഫർ എന്തുകൊണ്ടിങ്ങനെ ചെയ്തെന്ന് മനസ്സിലാകുന്നില്ലെന്നും പണം വാങ്ങിയതിന്റെ തെളിവുകൾ പുറത്തുവരുമെന്നും മുസ്തഫ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. പുറത്തുവന്ന ശബ്ദരേഖയിൽ ജാഫറിനോട് സംസാരിക്കുന്ന സുഹൃത്താണ് മുസ്തഫ. കോഴ വിവാദത്തിൽ ജാഫർ ബന്ധപ്പെട്ടവരുടെ മുഴുവൻ വിവരങ്ങളും ഉടൻ പുറത്തുവിടുമെന്ന് വള്ളത്തോൾ നഗർ ബ്ലോക്ക് പ്രസിഡന്റ് PI ഷാനവാസും വ്യക്തമാക്കി. ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടന്ന ഭരണസമിതിയിലെ തെരഞ്ഞെടുപ്പ് ഇതിനോടകം വിവാദമായി. UDF സ്വതന്ത്രനായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത ജാഫർ, EU Jafar LDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തതിനെ തുടർന്നുണ്ടായ കോഴ ആരോപണങ്ങളും വിവാദങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ആ വിവാദ ഫോൺ സംഭാഷണത്തിൽ ഈ പറയുന്ന ജാഫറിനോട് സംസാരിച്ച മുസ്തഫ നമ്മളോട് ചേരുകയാണ്. മുസ്തഫ സംസാരിക്കും. ജാഫർ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഇതൊരു തമാശ പറച്ചിലായിരുന്നു. ഒരു ഇത്തരത്തിലൊരു വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആരെങ്കിലും ഒരാൾ ഫോൺ ചെയ്ത് ഇത്തരത്തിൽ സംസാരിക്കും, അത് റെക്കോർഡ് ചെയ്യാൻ സാധ്യതയില്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, അവൻ സംസാരിച്ച അതേ കാര്യം തന്നെയാണ് പിറ്റേ ദിവസം ചെയ്തത്. പിന്നെ അതെങ്ങനെ തമാശയായിട്ട് വരും? അവ വോട്ട് ചെയ്യുന്നു. ഈ വോട്ട് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒരുപാട് പേപ്പറുകൾ എഴുതി അതൊന്നുമില്ല. അവൻ തന്നെ പറയുന്നുണ്ട്, നബി സാർ നമ്പർ വരുന്നുണ്ട്, ഷാനവാസ് നമ്പർ പറയുന്നുണ്ട്, ഷാനവാസിന് വോട്ട് ചെയ്യുന്നു പോരുന്നു, ഇത്ര വേണ്ടു. പിന്നെ അവന് ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട്. അതന്നെ അതിൽ കള്ളം തന്നെയല്ലേ? ഒരു നുണ പരിശോധനയ്ക്ക് പോകേണ്ട കാര്യമില്ല. അവൻ പറയുന്നത് മുഴുവൻ തന്നെ നുണല്ലേ? അവൻ പറഞ്ഞ് ഫോൺ സംഭാഷിച്ചത് അതേപോലെ തന്നെയാണ് അവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. പിന്നെ അവൻ CPM-കാരനല്ല ഒന്നല്ല, അവനൊന്നും ആവണ്ടല്ലോ. ഇനി എന്താ ആവേണ്ടത്?
പണം വാങ്ങി എന്ന് തെളിയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും വിവരങ്ങൾ
അത് വരും, അത് വരും ദിവസങ്ങളിൽ വരും. ഒരു സംശയം വേണ്ട.
പണം വാങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് ഉറപ്പാണ്?
അത് ഞാൻ പറയട്ടെ, അവൻ ഇത് വാങ്ങിയിട്ടില്ല എങ്കിൽ CPM-ഉമായിട്ട് ഇവനൊരു ഓഫർ കിട്ടിയിട്ടില്ല എന്നെങ്കിൽ പിന്നെ എന്തിനിവത് ചെയ്യണം? ഞങ്ങളുമായിട്ട് ഒരു പ്രശ്നമില്ല. ലീഗുമായിട്ടോ ഞങ്ങൾ UDF ഒറ്റക്കെട്ടായിട്ട് പോയി നല്ല തെരഞ്ഞെടുപ്പായിരുന്നത്. എല്ലാ കാലത്തേക്കും ഒരുപാട് നല്ല ഒറ്റക്കെട്ടായിട്ട് പോയി തെരഞ്ഞെടുപ്പിൽ ഷാനവാസിനോടോ UDF ലീഗുകാരോടോ കോൺഗ്രസ്സുകാരോടോ ഞങ്ങളവിടെ ഒരു പ്രശ്നമില്ല. അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതത് പറയണ്ടേ?
പണം ലഭിച്ചു എന്നുള്ള, പണം ഓഫർ ചെയ്തു എന്നുള്ള ജാഫർ മാഷ് വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇനി അടുത്തത് ആരൊക്കെയാണ് ഈ ജാഫർ മാഷുമായി ബന്ധപ്പെട്ടത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ പുറത്തുവിടും. അതിൽ സംശയമൊന്നുമില്ല.
തെളിവുണ്ട്,
തെളിവ് തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനൊക്കെ ഈ കൊടുക്കൽ വാങ്ങലിനും വേറെ സംവിധാനങ്ങൾക്കുമൊക്കെ തെളിവുകൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. വരും ദിനങ്ങളിൽ അത് പുറത്തുവിടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഓക്കെ, വ്യക്തമാണ്, തെളിവുകൾ കൈവശമുണ്ട്. ജാഫർ അമാഷ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇത്തരത്തിൽ പണം വാങ്ങിയിട്ടുണ്ടതിന്റെ തെളിവുകളുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തുവിടും. ഇപ്പോൾ ജാഫർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ് എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകരും ജാഫറിനോട് സംസാരിച്ച മുസ്തഫയും നമ്മളോട് പറയുന്നത്. ഷഹീർ ഗുരുവായൂരിനൊപ്പം ലെവിൻ കെ വിജയൻ, ന്യൂസ് മലയാളം, തൃശൂർ.